പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുക്കണം. എന്നുവെച്ചാൽ ഓരോ അധ്യാപകർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട, നമ്മൾ തന്നെ നിങ്ങളോട് മരണവിവരം അറിയിച്ച, വളരെ സങ്കടപ്പെടുത്തിയ, വളരെയധികം വേദനിപ്പിച്ച ഒരു മരണം, ആ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയുടെ മരണം ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചതും നിങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചതുമാണ്. പക്ഷെ അന്ന് നമ്മൾ ഈ മരണകാരണം നമ്മൾ വ്യക്തമാക്കിയിട്ടില്ല. കുട്ടിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ് നമ്മൾ നിങ്ങൾക്ക് നൽകിയ വാർത്ത. മലപ്പുറം മമ്പാടാണ് സംഭവം നടന്നിരിക്കുന്നത്. ഉച്ചയ്ക്ക് എക്സാമും കഴിഞ്ഞ് വന്ന കുട്ടി കിടപ്പ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നൊരു വിവരമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. പക്ഷേ ഈ മരണത്തിന് ഒരു കാരണമുണ്ടാകുമെന്ന് നമ്മൾ അറിയിച്ചിരുന്നു. ഇങ്ങനെയുള്ള മരണത്തിന് കാരണക്കാരാകുന്നവർക്ക് പടച്ചറബ് കൊടുക്കുന്ന ശിക്ഷയുണ്ടല്ലോ, അത് അതികഠിനമായിരിക്കും. അത് ഉപ്പയായിക്കോട്ടെ, ഉമ്മയായിക്കോട്ടെ, ജ്യേഷ്ഠനായിക്കോട്ടെ, കൂട്ടുകാരികളോ അധ്യാപകരോ ആരോ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള മരണത്തിന് തെറ്റുകാരാവുന്നത് അവർ മാത്രമല്ല, അതിന് കാരണക്കാരാവുന്നവർക്കും അതേ ശിക്ഷ തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ നമ്മൾ മനസ്സിലാക്കി, കൂട്ടുകാരികളായാലും അധ്യാപകരായാലും ഉപ്പ ഉമ്മ ആരുമായിക്കൊള്ളട്ടെ, ഇതുപോലുള്ള വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അവർക്കൊരു ബലമായി, അവർക്കൊരു സമാധാനമായി നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. ഒരു കല്ല് പോലെ അതിൽ നിന്നുമൊക്കെ മോചിതരാക്കി നമ്മൾ കൊണ്ടുവരണം. അതിൻ്റെ കടമ നമുക്കുണ്ട്. വെറും പതിനെട്ട് വയസ്സുള്ള ഫാത്തിമ ഫിദയാണ് മരണപ്പെട്ടത്. കാരണമായിരിക്കുന്നത് സ്കൂളിൽ നിന്നും എക്സാം കോപ്പിയടിച്ചതായിരുന്നു കാരണം. എന്താ ടീച്ചറെ, മുതിർന്ന കുട്ടികളല്ലേ, നിങ്ങളൊക്കെ പഠിച്ച ആൾക്കാരല്ലേ, അത് ടീച്ചർക്ക് തന്നെ ഉപദേശിച്ച് നേരെയാക്കാമായിരുന്നില്ലേ? ഇന്ന് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായില്ലേ ടീച്ചറെ? ഈ മരണവിവരം അറിഞ്ഞപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. സംഭവം ക്ലിയറായിട്ട് ഞങ്ങൾക്കും അറിയില്ല. അങ്ങനെ സ്വന്തം ഉപ്പ തന്നെയാണ് ഇത് വ്യക്തമാക്കി തരുന്നത്. ആ കുട്ടി മരിക്കാനുള്ള കാരണം ആ ഉപ്പ തന്നെ നമ്മോട് പറഞ്ഞു തരികയാണ്. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഉപ്പ പറയുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാലോ.
എൻ്റെ മകളെ വിയോഗത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു പാരന്റും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് മെന്റലി ഫിസിക്കലി ഞാൻ അൺഫിറ്റ് ആയതിന്റെ പേരിൽ തന്നെ മറ്റു സംഗതിയിലേക്കൊന്നും എനിക്ക് ശ്രദ്ധ കൊടുക്കാനോ അതിനും എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് എൻ്റെ മകളെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നമ്മളെ മക്കള് ഇനി എം എസ് സി പഠിക്കുന്ന മുഴുവൻ മക്കളും എൻ്റെ മക്കളാണ്.
എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കള്. എന്നോട് ഒരുപാട് നേരം അവർ സംസാരിച്ചിരുന്നു. അവര് എം ഇ എസിൽ എന്തെല്ലാം രീതിയിലേക്കുള്ള മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്ന് എന്നെ പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം എൻ്റെ കുട്ടി മരണത്തിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഒരു കോപ്പി അടിച്ച് പിടിച്ചു എന്നുള്ള ഒരു ചെറിയൊരു കാരണത്തിന്റെ പേരിൽ എൻ്റെ കുട്ടി
കേട്ടില്ലേ? ഉപ്പയാണ് പറയുന്നത്, കോപ്പിയടിച്ച് പിടിച്ചതിൻ്റെ ഒറ്റൊരു കാരണം കൊണ്ടാണ് ആ കുട്ടിയെ മരണത്തിലേക്ക് നയിച്ചത്. ഞാൻ ചോദിക്കുന്നത്, അതേ സ്കൂളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുമോ? ഒന്നുമില്ലെങ്കിലും പ്രായപൂർത്തിയായ ആ മുതിർന്ന മക്കളാണെന്നെങ്കിലും കരുതണ്ടേ?
ആ അധ്യാപകനോട് ഒരുപാട് കരഞ്ഞ് യാചിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാനെ അറിയിക്കല്ലേ അറിയിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ഒരു ഒരു മാനസിക പരിഗണന പോലും കൊടുക്കാണ്ട് എന്നെ വിളിച്ചിട്ട് പത്തര മണിക്ക് അവളുടെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, മകള് കോപ്പി അടിച്ച് പിടിച്ചിട്ടുണ്ട്, നിർബന്ധമായിക്കൊണ്ടും സ്കൂളിലേക്ക് വരണം എന്നുള്ളത്. ഞാൻ പറഞ്ഞു വണ്ടൂരാണ് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിർബന്ധമായിക്കൊണ്ടും ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്നേ മുക്കാലിന്
ഭയങ്കരം തന്നെയാണ് കേട്ടാ. ഇതിന് ഉത്തരവാദിയായ എല്ലാ അധ്യാപകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഒരുപാട് ജനങ്ങളുടെ അഭിപ്രായമാണ്, ഒരുപാട് മാതാപിതാക്കളുടെ അഭിപ്രായമാണിത്. എന്നിട്ട് നിങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്തണം.
അന്ന് എം ഇ എസിന്റെ ഓഫീസിലേക്ക് എത്തുന്നത്. ഓഫീസിൽ എത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് മോള് ഓഫീസിൽ വന്നു. എന്നെ കണ്ട പാടെന്റെ മോള് കരയാ ചെയ്തത്. കാരണം എൻ്റെ ഉപ്പനെ അറിയിച്ചല്ലോ എന്നുള്ള മാനസിക വിഷമം കൊണ്ടാകാം. അവിടുന്ന് ഓഫീസിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ മകളെ മോളെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിയിലോ അല്ലെങ്കിൽ വീട്ട് വീട്ടിലെത്തിയതിനു ശേഷം ഒരു വാക്ക് പോലും എൻ്റെ മോള് എന്നോട് മിണ്ടിയില്ല. മിണ്ടാണ്ട് സൈലന്റ് ആയിട്ട് നിന്നിരുന്നു. പള്ളിയിൽ പോയി വന്ന ആ ഒരു സമയത്ത്, പള്ളിയിൽ പോയ സമയത്ത് മോളെ രണ്ട് സുഹൃത്തുക്കള് പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരോടും മോള് പറഞ്ഞത്, ഞാനിനി എങ്ങനെ
ഇവരെ ഒന്നും ഒരു കാരണവശാലും വെറുതെ വിട്ടു എന്നുവെച്ചാൽ ഇനിയും ഇതുപോലെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ നിങ്ങളില്ലേ പരമാവധി ആളുകളിൽ എത്തിക്കണം. ഒരുപാട് അധ്യാപകർക്ക് ഇതൊരു മോട്ടിവേഷൻ ആകട്ടെ.
സ്കൂളിലേക്ക് പോകും, എങ്ങനെ ഞാൻ കുട്ടികളെ ഫേസ് ചെയ്യും, അത്രമാത്രം കുട്ടികളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത നിലയ്ക്ക് മൂന്ന് മൂന്നാളെ എനിക്ക് എൻ്റെ പിന്നെ ഇതിലുള്ള ഹാഫീസാണ്, മറ്റൊന്ന് എന്റെ രണ്ട് ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സിന്റെ പേര് പേര് ഞാനിവിടെ പറയുന്നില്ല. എന്നിരുന്നാലും ഈ മൂന്നാളിൽ നിന്നും എൻ്റെ മകൾക്കുണ്ടായ ദുരനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്.
ഒരു അധ്യാപകനായാൽ കുട്ടികളുടെ തെറ്റ് കണ്ടാൽ അത് തിരുത്താൻ ശ്രമിക്കണം. അത് മുതിർന്ന കുട്ടികളാകുമ്പോൾ അധ്യാപകർക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാലോ. അവരുടെ മാനസികാവസ്ഥയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. മുതിർന്ന കുട്ടികളാകുമ്പോൾ ഒരുപാട് മാനസിക പ്രയാസങ്ങളുണ്ടാകും. ചെറിയ കുട്ടികളാണെങ്കിൽ ഓക്കെ, ഉപ്പയെയും ഉമ്മയെയും കൂട്ടിക്കൊണ്ടുവന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് നമുക്ക് പറയാം. അവർക്കൊന്നും അറിയില്ല. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇതൊന്നും ഞാൻ ഈ ടീച്ചർമാർക്കും അധ്യാപകർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് അധ്യാപകരെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ ഒരു നിലപാട് ഉണ്ടായത്?
കോപ്പി അടിച്ച് പിടിക്കലൊക്കെ സർവ്വസാധാരണ തന്നെയാണ്. അതൊന്നും ഇത്രമാത്രം ഒരു ഒരു ക്ലാസ് റൂമിലിട്ട് കുട്ടീനെ ഇത്രമാത്രം എന്താ പറയാ ഇല്ലായ്മ ചെയ്ത് അവളെ ഇൻസൾട്ട് ചെയ്തിട്ട് പരമാവധി ടോർച്ചർ ചെയ്തിട്ട് എന്റെ കുട്ടീന്റെ മരണത്തിലേക്ക് എത്തിച്ച മാഷന്മാരോട് ഞാൻ ഏത് രീതിയിലേക്കാണ് പ്രതികരിക്കേണ്ടത്? അതല്ല, നിങ്ങളെ മക്കളും പഠിക്കുന്ന ആ ഒരു എം ഇ പിന്നെ എം ഇ എസിലെ മാഷന്മാരോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് എനിക്ക് വ്യക്തമായ ധാരണയില്ല. പക്ഷേ
ഇതിനൊക്കെ മറുപടി അധ്യാപകരെ നിങ്ങൾ പറയേണ്ടി വരും. ഒരു ഉപ്പയുടെ വേദനയാണ് ഇവിടെ പറഞ്ഞു തീർത്തത്. നിങ്ങളൊക്കെ കാരണം ഒരു കുട്ടിയാണ് നഷ്ടമായത്. നാളെ എന്തൊക്കെയോ ആരൊക്കെയോ ആവേണ്ട ഒരു മോളാണ് നമുക്ക് നഷ്ടമായത്. കോപ്പിയടിയൊക്കെ സർവ്വസാധാരണ തന്നെയാണ്. അത് പിടിക്കലും സർവ്വസാധാരണ തന്നെയാണ്. ടീച്ചർമാരൊക്കെ ടീച്ചർമാർക്കൊക്കെ ആ ഒരു അനുഭവം ഉണ്ടാവല്ലോ. എന്നുവെച്ച് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ബാപ്പയും ഉമ്മയും വരണമെന്ന് പറയുന്നത് അത് വളരെ മോശമല്ലേ? അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതാണ് ഒരു അധ്യാപകന്റെ കടമ. ആ കുട്ടിയെ എത്രമാത്രം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാകും, കുട്ടി ഇങ്ങനെ ചെയ്യണമെങ്കിൽ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും, എത്ര ആളുകളുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാകും. അല്ലാതെ ഒരു കുട്ടിയും ഇങ്ങനെ ചെയ്യില്ലല്ലോ. അതും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി. ഇത്രയധികം വേദനിപ്പിക്കാതെ ഒരു കുട്ടിയും ഇങ്ങനെ ചെയ്യില്ല. അത് ഉറപ്പാണെന്ന് എനിക്കും നിങ്ങൾക്കും തോന്നുന്നില്ലേ? അവിടെ വെച്ച് ഇൻസൾട്ട് ചെയ്തത് പോരായിട്ട് ബാപ്പയെയോ ഉമ്മയെയോ സ്കൂളിൽ വരാൻ പറയാം. പരമാവധി സ്കൂളിൽ നിന്ന് തന്നെ കുട്ടിയെ ഇൻസൾട്ട് ചെയ്തു. പോരാഞ്ഞിട്ട് എൻ്റെ ടീച്ചറെ, ഇനി ഇതുപോലൊരവസ്ഥ ഒരു കുട്ടികൾക്കും വരാൻ പാടില്ല. എന്തെന്നാലും ആ ടീച്ചർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് ഒരുപാട് പേരുടെ കമൻറ്റുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റുകൾ കണ്ടത് മുഴുവനും ടീച്ചറെ ടീച്ചർക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ്. മറ്റുള്ള അധ്യാപകർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. എന്തേ പടച്ച റബ്ബ് നമ്മുടെയൊക്കെ മക്കളുടെ മനസ്സിന് ബലം കൊടുക്കട്ടെ. ആമീൻ. നമ്മുടെ മക്കളുടെ മനസ്സിന് നല്ല കട്ടി കൊടുക്കട്ടെ പടച്ച റബ്ബ്. മക്കൾക്ക് ബുദ്ധിയും ശക്തിയും അറിവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇനി ഇതുപോലെ ഒരു മക്കൾക്കും തോന്നാതിരിക്കട്ടെ. പടച്ച റബ്ബെ, ആ ഫാത്തിമ മോളുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ചെറിയൊരു വിഷമം കാരണം തോന്നിപ്പോയതാണ് റബ്ബേ. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ആ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മനസ്സിന് കട്ടിയില്ലാത്ത കാരണം ചെയ്തു പോയതാണ് റബ്ബേ. നാണക്കേട് സഹിക്കാൻ പറ്റാതെ ചെയ്തു പോയതാണ് റബ്ബേ. നമ്മുടെ മക്കളുടെയൊക്കെ മനസ്സ് നീ കട്ടിയാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മുസീബത്ത് പിടിച്ച മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, എല്ലാവർക്കും ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ നൽകണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും അവരുടെ മക്കൾക്ക് വേണ്ടിയും ഈ മയ്യത്തിന് വേണ്ടിയും യാസീനും ഫാത്തിയും ഒക്കെ ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.